Diesel വില നിയന്ത്രണാധികാരം എടുത്തുകളഞ്ഞ കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് വില വർധനയുമായി എണ്ണക്കമ്പനികൾ മുന്നോട്ടു പോകാനൊരുങ്ങുന്നത്. ഡീസലിന് പ്രതിമാസം ലിറ്ററിന് അൻപത് പൈസ വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ എണ്ണക്കമ്പനികൾക്ക് അനുമതി നൽകിയത്. ഇതിലൂടെ പ്രതിവർഷം ലിറ്ററിന് ആറ് രൂപയുടെ ലാഭമുണ്ടാക്കാൻ കഴിയുമെന്ന് സർക്കാർ കണക്കുകൂട്ടുന്നു. നിലവിലുള്ള സബ്സിഡി നഷ്ടം തീരുന്നതുവരെ എല്ലാ മാസവും വില കൂട്ടും. എന്നാൽ എണ്ണക്കമ്പനികൾ അൻപത് പൈസ മുതൽ ഒരു രൂപ വരെ കൂട്ടുമെന്നാണ് റിപ്പോർട്ട്. സബ്സിഡി നൽകുന്നതിലൂടെ ഡീസൽ ലിറ്ററിന് പത്ത് രൂപ പതിനാറ് പൈസ നഷ്ടമുണ്ടെന്നായിരുന്നു പെട്രോളിയം മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ലിറ്ററിന് മൂന്ന് മുതൽ നാലര രൂപ വരെ വർദ്ധിപ്പിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടിരുന്നു. നഷ്ടം സഹിച്ച് ഡീസൽ വിതരണം ചെയ്യാനാകില്ലെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികളും നിലപാടെടുത്തു. എന്നാൽ ഒറ്റയടിക്ക് വില വർദ്ധിപ്പിക്കുന്നത് സർക്കാരിന് ദോഷം ചെയ്യുമെന്നതിനാൽ വില നിയന്ത്രണാധികാരം എണ്ണ കമ്പനികൾക്ക് നൽകുകയായിരുന്നു. ഘട്ടം ഘട്ടമായി കൂട്ടാൻ അനുമതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി പത്ത് ജൂണിൽ പെട്രോൾ വില നിയന്ത്രണാധികാരം എണ്ണ കമ്പനികളെ ഏൽപ്പിച്ച കേന്ദ്ര സർക്കാർ ഈ മേഖലയിൽ നിന്നും പൂർണ്ണമായും പിൻവാങ്ങിയിരുന്നു. ഇതേ തുടർന്ന് വിവിധ സമയങ്ങളിലായി പെട്രോൾ വില പത്തിലധികം തവണയാണ് വർദ്ധിപ്പിച്ചത്. India Vision, New Delhi.